ഇനി കാണാം ഇൻഫോ ടോക്ക്. മിക്ക കറികളിലും നാം ചേർത്ത് വരുന്ന പച്ചക്കറിയാണ് സവാള. വിറ്റാമിൻ സി, ആന്റി ഓക്സിഡന്റുകൾ, പ്രതിരോധശേഷിയെയും മൊത്തത്തിലുള്ള ആരോഗ്യത്തെയും പിന്തുണയ്ക്കുന്ന സംയുക്തങ്ങൾ തുടങ്ങിയ അവശ്യ പോഷകങ്ങളാൽ സമ്പന്നമാണെങ്കിലും സവാള പച്ചയ്ക്ക് കഴിക്കരുത്. ചില പ്രശ്നങ്ങളുണ്ടാകാം. ചില സന്ദർഭങ്ങളിൽ ചില വ്യക്തികൾക്ക് സവാള പച്ചയ്ക്കോ അധികമായോ ചെറിയ അളവിലോ പോലും കഴിക്കുന്നത് ചില അസ്വസ്ഥതകൾക്ക് കാരണമാകും. റിപ്പോർട്ട് കാണാം.
മൈഗ്രെയിൻ ബാധിച്ചവർ പച്ച സവോള കഴിക്കുന്നത് കൂടുതൽ പ്രശ്നമുണ്ടാക്കാം. കാരണം ഉള്ളിയിൽ ടൈറാമിൻ അടങ്ങിയിട്ടുണ്ട്. ഇത് സ്വാഭാവികമായി ഉണ്ടാകുന്ന അമിനോ ആസിഡാണ്. ഇത് വ്യക്തികളിൽ തലവേദനയ്ക്ക് ഇടയാക്കും. ഇടയ്ക്കിടെ മൈഗ്രെയിൻ അനുഭവിക്കുന്നവർക്ക് പച്ച സവാള കഴിച്ചതിനു ശേഷം ലക്ഷണങ്ങൾ വഷളാകുന്നത് ശ്രദ്ധയിൽപ്പെട്ടേക്കാം. സവോള ആവർത്തിച്ചുള്ള തലവേദനയ്ക്ക് കാരണമാകും. സവോളയിൽ സൾഫർ അടങ്ങിയ സംയുക്തങ്ങൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഈ സംയുക്തങ്ങൾ പിന്നീട് ശ്വാസകോശത്തിലൂടെ ക്രമേണ പുറത്തുവിടുന്നു. അതുകൊണ്ടാണ് പല്ല് തേക്കുകയോ മൗത്ത് വാഷ് ഉപയോഗിക്കുകയോ ചെയ്യുന്നത് പലപ്പോഴും സവാളയുടെ ഗന്ധം ഇല്ലാതാക്കാൻ സഹായിക്കാത്തത്. ഗ്രീൻ ടീ കുടിക്കുക, ഗ്രാമ്പു കഴിക്കുക തുടങ്ങിയ പ്രകൃതിദത്ത പരിഹാരങ്ങൾ ദുർഗന്ധം കുറയ്ക്കാൻ സഹായിച്ചേക്കാം. പക്ഷേ കഴിച്ചതിനു ശേഷം ദുർഗന്ധം മണിക്കൂറുകളോളം നിലനിൽക്കും. ദഹനവ്യവസ്ഥയെ പച്ച സവാള വളരെ പ്രതികൂലമായി ബാധിക്കും, പ്രത്യേകിച്ച് സെൻസിറ്റീവ് വയറുള്ളവരോ ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം പോലുള്ള അവസ്ഥകളോ ഉള്ളവർക്ക്. ദഹന സമയത്ത് കുടലിൽ പുളിക്കുന്ന ഒരു തരം കാർബോഹൈഡ്രേറ്റായ ഫ്രാക്ടനുകൾ റിപ്പീറ്റ് ദഹന സമയത്ത് കുടലിൽ പുളിക്കുന്ന ഒരു തരം കാർബോഹൈഡ്രേറ്റായ ഫ്രക്ടാനുകൾ അവയിൽ അടങ്ങിയിട്ടുണ്ട്. ഈ പ്രക്രിയ ചില വ്യക്തികളിൽ അമിതമായ വാതകം, വയറുവേദന, വയറിളക്കം എന്നിവയ്ക്ക് കാരണമാകും. സവോള ചെറുതായി വഴറ്റുകയോ വേവിക്കുകയോ ചെയ്യുന്നത് ദഹിക്കാൻ എളുപ്പമാക്കുന്നു. പച്ച സവോള കഴിക്കുന്നത് ചൊറിച്ചിൽ, തിണർപ്പ്, ചുണ്ടുകളിലും നാക്കിലും വീക്കം തുടങ്ങിയ നേരിയ പ്രതികരണങ്ങൾക്ക് കാരണമായേക്കാം. ചില കേസുകളിൽ ആളുകൾക്ക് ശ്വസിക്കാൻ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അനാഫൈലക്സിസ് അനുഭവപ്പെടാം. ഇത് ജീവൻ അപകടപ്പെടുത്തുന്ന അലർജി പ്രതികരണമാണ്. ആസിഡ് റിഫ്ലക്സ് അല്ലെങ്കിൽ ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ് രോഗം സാധ്യതയുള്ള വ്യക്തികളിൽ പച്ച സവോള ലക്ഷണങ്ങൾ കൂടുതൽ വഷളാക്കിയേക്കാം. നെഞ്ചിൽ വേദന, വായിൽ പുളിച്ച രുചി അല്ലെങ്കിൽ ഭക്ഷണത്തിന് ശേഷം പൊതുവായ അസ്വസ്ഥത എന്നിവയ്ക്ക് കാരണമാകും. രാത്രി വൈകിയോ കിടക്കുന്നതിന് മുമ്പോ സവാള കഴിക്കുന്നത് നെഞ്ചെരിച്ചിൽ സാധ്യത വർദ്ധിപ്പിക്കും.
അതിശയിപ്പിക്കുന്ന ഓണം ഓഫറുമായി കെ ആർ ഫർണിച്ചർ കല്ലൂർ ആലേങ്ങാട്. ഇന്ത്യയിലെ നമ്പർ വൺ ബ്രാൻഡഡ് കിടക്കകൾക്കൊപ്പം L E D T V, sound bar, bed accessories, കൂടാതെ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടും സ്ക്രാച്ച് ആൻഡ് വിൻ കൂപ്പണും. എല്ലാ ബ്രാൻഡഡ് മാട്രസുകളും ഒരു കുടക്കീഴിൽ. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ ഫോം ബെഡിനൊപ്പം മറ്റൊന്ന് തികച്ചും ഫ്രീ. ബെഡ്റൂം സെറ്റ് പതിനെട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. വുഡൻ ഡൈനിങ് ടേബിൾ അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഡൈനിങ് ചെയർ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഫുൾ കവർ സെറ്റി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. പ്ലാസ്റ്റിക് ചെയർ മുതൽ റിക്ലൈനർ വരെ എല്ലാ ഫർണിച്ചറുകൾക്കും ഗംഭീര ഓഫർ. എക്സ്ചേഞ്ച് ഫൈനാൻസ് സൗകര്യം ലഭ്യമാണ്. K R furniture, Kallur, Alengad. Phone double nine six double one two nine two four nine.